ശ്യാം കുലിക്കഴിഞ്ഞ
കുലുക്കാൻ എടുക്കാൻ സുധീരണ്ടാ, അവനെ കൊണ്ട് കുലുക്കില്ല. അങ്ങോട്ട് ഞാൻ പോകില്ലട്ടാ, ഞാനവിടെ പോകില്ലട്ടാ.
ഏ എങ്കിടാ
ഞാൻ എന്റെ ബാക്കിൽ തന്നെ നിൽക്കാറ്.
ഇല്ല, അവിടെ കുഴപ്പമില്ലടാ.
കുഴപ്പമൊന്നുമില്ല, നിനക്ക് കുഴപ്പമില്ല.
ഞാൻ വല്ല പറയും ഞാൻ.
എടാ കൊമ്പോടി ഞാൻ നീ പിന്നെ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലട്ടാ. ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും foodie muscle man പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ നിന്നുള്ളത് നമ്മുടെ സ്വന്തം സുധീർ, അറിയാലാ. നമ്മുടെ ഞാവൽപ്പഴത്ത് വന്ന് കുറച്ച് ഞാവൽപ്പഴം പൊട്ടിക്കാൻ പോണ്. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഓക്കെ, കേറ് കേറ്. നമ്മ ഇത് പൊട്ടിക്കാൻ വേണ്ടിട്ട് സ്പെഷ്യലായിട്ട് കയറ്റം പഠിച്ചാൽ ഇറക്കിയിട്ടുള്ള ഡ്രാമ.
കട്ട് ചെയ്തെടുക്കണുണ്ടോ ഇതൊക്കെ? എന്ത് അറിയണ്ട നീ.
ഇവനെ പഠിക്കാൻ വിട്ട സമയത്ത് പഠിച്ചത് ഇതൊക്കെയാണ്.
നീ
കയറ്റക്കാരെ വരെ ഐഫോണാണ്.
റസലെടുത്താണ് അടിപൊളിയല്ലടാ.
സുഖമായിട്ട് കയറി പോവാ. കണ്ടോ, നോക്കിയേ, തളപ്പുണ്ടാ ആ കവർ പോക്കറ്റ് വെക്ക്. പല്ല് മുകളത്തിട്ട കണ്ട കവർ.
ഗൈസ് നമ്മളെത്തി ഗൈസ്.
ഷേ, പ്രൊഫഷണൽ കയറ്റക്കാരണ്ടാ.
എടാ
എടാ മരത്ത് നോക്കി കയറിക്കോ, മരത്ത് നോക്കി വരെ പോ, നിനക്ക് കയറാം.
കിട്ടിയടാ മോനെ.
കൈ 90 കൊല്ലം കിട്ടിയാ?
ആദ്യം നോക്കട്ടെ കേട്ടാ, അവര് നോക്കട്ടെ.
എടാ ഇങ്ങ എന്ത് തെണ്ടിണ്ട നീ?
ഓ
പുളിയുടെ സാധനം
പൊളിസാനം
പുള്ളിയാണോന്ന് വെച്ചുകൊണ്ട് പോലീസാണെന്ന്.
പൊളിയല്ലേട്ടാ പൊളി.
ആ മോളി കയറി തീറ്റ തുടങ്ങിയടാ. ഒക്കെ മോളിലെത്തി ആസ്വദിച്ച് തിന്നാൻ നിക്കണ.
ശാങ്ക എടുക്കടാ.
ആ പൊസിഷനിൽ നിന്നോ?
ഓഫ്, വേറെ ശാലി കഴിച്ചോ? ഇപ്പൊ ഇതിപ്പോ വേണം. ഇത് കഴിച്ചിട്ട് വേണേ പോയിക്കോ. കഴിക്കടാ, ഇതിപ്പോ താഴത്തേക്ക് വേണ്ട. ഷാൻ കഴിക്കാൻ പോണ്.
സൂപ്പർ.
കളർ നോക്ക്,
നല്ല മധുരം കേട്ടാ.
പഴുത്താല കളർ, പക്ഷെ പൊട്ടിക്കണ അത്ര മധുരം ഉണ്ടാവില്ല. സുധീരെ ഞാൻ അവിടെ ഞാൻ പോക്കില്ല കേട്ടാ. സുധീർ നിൽക്കണടത്തേക്ക് ഞാൻ പോക്കില്ല. ആ ആ
എടാ
അങ്ങോട്ട് ഞാൻ പോക്കില്ലട്ടാ, ഞാനവിടെ പോക്കില്ലട്ടാ.
ഏ എങ്കിടാ
ഞാൻ എന്റെ ബാക്കിൽ തന്നെ നിൽക്കാറ്.
ഇല്ല, അവിടെ കുഴപ്പമില്ലടാ.
കുഴപ്പമൊന്നുമില്ല, നിനക്ക് കുഴപ്പമില്ല.
ഞാൻ വല്ല പറയും ഞാൻ.
എടാ കൊമ്പോടി ഞാൻ നീ പിന്നെ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലട്ടാ.
ഒമ്പത് ഞാൻ ഇങ്ങടി അപ്പുറത്തേക്ക് മതിട്ടാ.
ഇതെടാ സാധനം പോണിക്ക്.
അവനെ കൂടെ അവിടെ കയറാൻ എന്നോട് പറഞ്ഞേ.
ഏ
വീണു ചേട്ടാ.
സാധനം കേറി പോണിക്കേ. കിറ്റാട്ട് കിറ്റാട്ട്. ഒരങ്ങം പോ ഇങ്ങനെ.
ഷാന നിന്റെ തലയുടെ മുകളിലൊക്കെ ഉണ്ടാവട്ടാ. തലയുടെ മുകളിൽ കാണണ്ടല്ലോ.
ചെക്കൻ എന്തെങ്കിലും ചെയ്യണം.
നേരെ തലയുടെ മുകളിൽ നിൽക്കണ്ട, അതിൽ ആ കൊലയിലുണ്ടല്ലോ.
ഇല്ല, ഇതൊക്കെ പഴുത്തട്ടില്ല.
ഒരു ഇതായത് പൊട്ടിച്ചോ, ഇനിയിപ്പോ എന്നാലും അതിന്റെ മോളിക്ക് ഇനി 2 ദിവസം കയറൂല.
അയ്യോ
സുധീർ കിണർത്തുണ്ടാവും ആ ഏറ്റത്തേക്ക്.
ഇവിടെ ഇഷ്ടം പോലെ.
ആ ഇതിലെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടല്ല, ആ കൊമ്പാനം കൊമ്പുണ്ടല്ല, ഉള്ളിൽ നല്ല പഴുത്തൊക്കെ താഴത്തേക്ക് വീഴും.
എന്താ കിട്ടുണ്ടോ?
പിടിച്ചാ
തീർക്കരുതിട്ടാ, തീർക്കരുത്.
ഏ
വേറെ സുധീർ പല്ല് മുകളിട്ടാ.
എന്ത് കിട്ടണ്ടാക്കി?
പക്ഷേ ഈ ഡ്രസ് ഉണ്ടായതുകൊണ്ടുണ്ടോ ഇതിനെ പൊട്ടിക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതിനെ മുകളിൽ കയറാൻ പറ്റില്ല.
ഇടിക്കട ഞാൻ പൊട്ടിച്ച് എന്താ
ഇപ്രാവശ്യം ഉണ്ടല്ലോ ഷാനേ, ഇപ്രാവശ്യം ഉണ്ടല്ലോ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പഴുത്ത് വരണം. എല്ലാം ഒരുമിച്ച് പഴുത്തല്ല, എല്ലാം ഒരുമിച്ച് പോയി ഒറ്റയടിക്കാണ്ട് തീർന്നാണ്. ഇതുവരെ ഈ താഴത്തത് ഈ കൊമ്പില്ലേ,
ഞാനിപ്പോ വരാം. ഞാൻ മറ്റേ പറഞ്ഞിട്ടുണ്ട്
ഏ
ഈ കൊമ്പില്ലേ, അതുപോലെ ഉണ്ടാവും.
ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ഷാൻ എന്താണ് കൊമ്പിന് ഭാരം വെച്ചേക്കാണോ ഇറങ്ങിയിട്ട് അവിടെ പൊട്ടിക്കടാ.
മോളിക്ക് കയറാൻ പറ്റുന്ന നോക്കണത്. മോളിൽ കിടക്കുന്നു പറയാ.
അതിന്റെ മോളിക്ക് ഇനി അടുത്ത മാസം ഞാൻ വെറുതെ പറഞ്ഞ.
ഒടിക്കലെടുക്കാനാ നീ.
എടാ എടാ കാറ്റുണ്ടടാ. എടാ ഇത് ഒരാളുടെ തുണി പിടിക്കാറുണ്ടാ ഷാനെ പിടിക്കാനായിട്ട്. ദേ വീണ്, ദേ വീണ്, ദേ വീണ്, പിന്നെ വീണ്.
നീ വല്ലതും പൊട്ടിക്കണ സുധീറേ?
ഏ പിന്നെ ഞാൻ ദൂരെ പൊട്ടിക്ക, ഞാൻ പൊട്ടിക്കണത് ഞാൻ വല്ല പറയുന്നില്ല.
ആടാ ഞാൻ വെറുതെ
ഞാൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കയ്യെത്തും ദൂരത്തുള്ളൊക്കെ പൊട്ടിക്കും, അത് കഴിഞ്ഞിട്ട് കുലുക്കും. കുലുക്കല്ലേ കുലുക്കല്ലേ, കുലുക്കുമ്പോ താഴത്ത് തുണി പിടിക്കും.
എത്ര പൊട്ടിക്കട്ടാ കുലുക്കല്ലിപ്പ
ഇങ്ങനെ ചിലതുണ്ടല്ലോ ആ കൊല തൊടുമ്പോ തന്നെ കൈ പോരും. ഷാന്റെ ബാക്കില് ആ ഭാഗത്തല്ലോ നോക്കിയാ കാണണ്ടല്ലോ ഒരെണ്ണം, ആ മോളില് റൈറ്റ് ബാക്ക് മോളില് ഒരു വലുത് കണ്ടല്ലോ. എടാ ലെഫ്റ്റ് റൈറ്റ് ആ അതിന്റെ ആ ഉള്ളി കണ്ടോ വലുത്, അതന്നെ വലുതല്ല, ഇത് രണ്ടെണ്ണം അറിഞ്ഞ. ഇത് മറ്റേ കൊട്ടനിലൊരു ചന്ത കൊണ്ട് വിറ്റാലോ, കൊറ്റനല്ലൂർ ചന്ത കൊണ്ട് വിറ്റാലോ,
സാധന
കേട്ടില്ല.
കൊറ്റനല്ലൂരേ ചന്തയെ കൊണ്ട് വിറ്റാലോ?
എന്താ അതിനുള്ള ഉണ്ട്. ഇത് കൂടപ്പം പോലെ പോകും സാധനം.
എടാ ഒരു കിലോ ഒക്കെ ഉണ്ടാവും.
പിടിച്ചത് ഇത് പിടിക്കത്
നമ്മത് തന്നെ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് ചെയ്യണല്ല, ചന്തയിൽ ഈ സാധനം കുറവായിരിക്കും പറഞ്ഞത്.
ഒരെല്ലാം
ഒരു കിലോ ഉണ്ടാവൂലേ?
അത് കുണ്ടൊക്കെ ഓർമ്മ ഉണ്ടാവില്ല അരപ്പ തീർന്നു വെച്ചാൽ മതി.
ആ
പിടിക്കാൻ പിടിച്ച ഞാൻ പൊടിച്ചിട്ട
ഇതിന് കിലോ എത്ര രൂപ? 400.
350 റുപ്യ 400 റുപ്യ ഉണ്ടാവും.
ആ നാടന് ചെന്നാ മതി 400.
നാടിന് കൂടും.
ആ മറ്റേ വരവാണ്
മറ്റേ വരവണല്ലോ, വരവണ്
വരവ്, അവര് മേനാട്ട ടേസ്റ്റാണ്.
പക്ഷേ ഈ സാധനേ റോട്ടിൽ വിൽക്കാൻ വെച്ച് കഴിഞ്ഞാ ആരായാലും വണ്ടി നിർത്തി പോകും.
അല്ല ഇത് എടാ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടല്ലോ, എവിടെ നിൽക്കണ കേരളത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ വിളിക്കുന്നുണ്ട് കൊറിയർ ചെയ്യാൻ പറഞ്ഞിട്ട്.
ഈ ഫ്രൂട്ടിന് അങ്ങനെ പ്രത്യേകത.
അന്ന് ഈ ഒരു മരം നട്ട് ഒരു 10 മരം നടാറുണ്ടെങ്കിലേ, അല്ല ഇത് നട്ടാലട്ടാ താനെ മുളച്ചുണ്ടായാണ്. പക്ഷെ അത്യാവശ്യം വലിപ്പുള്ള കായ ഉണ്ടാ. സുധീർ പിടി അതിന്റെ നേരെ അങ്ങോട്ട് നോക്കി. ആ അതന്നെ അവിടെ അതിലില്ലേ?
ഇതാ
അല്ലല്ല വടക്കോട്ട് മോളില് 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 മോളില്. ആ അതന്നെ. കുറച്ച് കഴിയുമ്പോ സുധീർ വെച്ചതാ യേശോദേ.
ഒരു
കാറ്റത് പോണ മുമ്പ്
ഒരു സാധനം ഒടിഞ്ഞു പോരിട്ടത്.
സുധീർ ഭയങ്കര.
നിന്റെ കൈയുടെ അപ്പുറത്ത് എത്ര നിൽക്കണ നോക്കിയാ.
എടാ അവിടുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
വേണ്ട, ഞാൻ ഇവിടെ നീ കിടന്ന ഞാൻ പൊട്ടിച്ചരാം.
നീ ഒരു കാര്യം, നീ അവിടുന്ന് മാറി ഷാന ശാലോ മറ്റവരെ പോയിക്കോളൂ.
മാറി മാറി, നീ ഇപ്പുറത്ത്.
ആടെ അത് പൊട്ടിക്കട്ടെ, എനിക്ക് പറ്റ പൊട്ടിക്കട്ടെ,
ആരാലും ഉണ്ടല്ലോ വീഴുമ്പോ അടുത്ത ആളെ പിടിക്കരുത് കേട്ടാ, അല്ലെ രണ്ടാൾ കൂടി വീഴും.
ഞാൻ പോയിക്കോട്ടെ. എന്നിട്ട്
ഇതിനെ നീ വീണാല് ഞാൻ പിടിക്കൂലട്ടാ, പറഞ്ഞേക്കാ. കൃഷ്ണനാണ് കൃഷ്ണനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അല്ലെങ്കിൽ എനിക്ക്
ഇതിറേ ദേവിക്കണ്ട അവിടെ കൊമ്പ് രണ്ടെണ്ണം കൂടി അവിടെ.
റസലിന് മിസ്സായിട്ടാ. അവനെ എവിടെ നിന്നാ പുറപ്പെടുന്നത്?
ഇതല്ലേ
ആ, ഇതതിന്റെ അപ്പുറത്ത് തന്നെ.
കൊടുങ്ങല്ലൂർ എത്ര സമയമല്ല. വെയിലുണ്ടോ അവിടെ സുധീര?
ഏ
വെയിലുണ്ടോ അവിടെ?
ഏയ്
വെയിലില്ല, ചൂടുന്നുള്ളൂ. മോളിൽ തെറ്റൂലേ താത്തണോ?
എത്ര കൊല്ലം ഏകദേശം മരം?
അല്ല ഞാൻ പറഞ്ഞത്.
ഈ മരം കണക്കൂട്ടിൽ വെച്ച് നോക്കണുണ്ടെങ്കിൽ ഒരു 25 വർഷത്തിൽ മേലായിട്ടുണ്ട്.
പിടിച്ച നീങ്ങിലാണ്.
പക്ഷെ കായ്ച്ചു തുടങ്ങിയിട്ട് ഒരു 2-3 വർഷമായിട്ടുള്ളൂ.
ഇത്ര വർഷം വേണം ഈ സാധനം കഴിക്കാൻ.
ശരിക്കും മറ്റേ ഹൈബ്രിഡ് വാങ്ങിച്ചു വെക്കണ ഇത്ര നാൾ നാടൻ ഇവിടെ കുരു വീണ് മുളച്ചുണ്ടായാണ്. നമ്മൾ ഞാവൽപ്പഴത്തിന് വരാൻ വെട്ടിക്കളഞ്ഞൊന്നുമില്ല, അവിടെ നിന്ന് അത്ര നാളെ നിന്നിട്ട് കായ്ച്ചു. ഇതേ സാധനം വന്നിട്ടാ
ഹൈബ്രിഡ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 കൊല്ലം 2 കൊല്ലൊക്കെ ഇത്ര വലുതാവൂല സാധനം.
പെട്ടെന്നാവും. ആ മരം ഇത്ര വലുതാവൂല. പക്ഷെ ഇതിന്റെ ഒരു ഇത് കിട്ടൂലടാ.
താത്ത്
അത് ഇതിട അതിനകത്ത്.
UK എന്നൊക്കെ ആൾക്കാർ നോക്കിയേ,
താത്തേ
ഓക്കെ
ആ
സുധീര സാധനത്തിട്ടാ സാധനത്തി
ഞാവളത്തിന്റെ സീസൺ ആവുമ്പോ UK
ആന്ന് അവിടെ നിന്ന് വരെ വന്നേക്കണ്.
താത്തടാ താത്തട്ടെ, പേടിക്കണ താത്തിട്ട് വിടരുതിട്ടാ, മോളിക്കും
ആ താത്തി പിടിച്ചോ.
അവൻ കാണിക്കണ തൂങ്ങണ അങ്ങോട്ട്.
കേട്ടോ. നീ പിടിക്ക്, നീ താത്തി പിടിക്ക്.
മറ്റേ പണ്ട് സ്കൂളിന്റെ അവിടുത്തെ മരത്ത് രണ്ട് ഒരു കുരങ്ങുണ്ടായിരുന്നില്ലേ?
ആ
ആ ഞാവൽപ്പഴത്തിന് മരത്തുമാ അതാ
കിറ്റവിടെ കൊളത്തി തന്നെ സുധീര, നീ വിടല്ലേ, അതേ മോളിക്കും എന്റെ വാദിച്ചും
ആണ് എനിക്ക്.
പ്രൊഫഷണൽ ക്യാമറാമാൻ
പോവും. പോരാ
സുധീരേ സമീർക്ക സമീർ സ്ലൈറ്റ് ഇറക്കുമതിയാണത്. പണിക്ക് പോലും പൊട്ടിയില്ല. നിങ്ങൾ എന്തോന്ന് പൊട്ടിക്കാൻ ഇത്ര ഇതിന് മാത്രമുണ്ടോ? ഇത്ര ഉണ്ടോ?
സുധീര, ഒന്നുകൂടി കൊമ്പ് നോട്ടിക്ക.
ആ മേലുണ്ടോ?
അതാണ് പറഞ്ഞത്.
ആ കൊമ്പുടിക്കല്ലേട്ടാ.
താഴ്ത്തി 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 പിടിച്ചിട്ടുണ്ടല്ലോ സുധീർ ഒരു വീടില്ലിടും.
സാധനമാണത്.
ഷാമിനപ്പുറത്ത് വീണ് മോളില്.
താത്ത വിടരുതിട്ടാ, വിട്ടാലേ അനുഭവം നീ പോവും.
ആ കിട്ടിയില്ലേ?
വിടരുതേ വിടരുതേ.
ആ
ആ ചക്ര വിളിക്കല്ലേ, എടാ വിളിക്കല്ലേ ക്ലാസ്സല്ലേ.
എന്തടാ
കഴിച്ചു നോക്കിയാ ഏ പോയി നല്ല താഴ്ത്താണ്.
പോണ്ട പോണ്ട.
എടാ
എന്തിനാ
അവ എന്തോ പോണെന്ന് പറഞ്ഞു. സോറി, ഞാൻ വാട്സപ്പിൽ നിന്ന് ഒരു 5-10 GB delete ചെയ്തു.
അജയ്
വേറെ
ഷിനാസാറങ്ങടാ എല്ലാം വിരിക്ക് കുലുക്കുഞ്ഞി.
ഞാനും കുറേ സുധീര നിന്റെ ഫ്രണ്ടിൽ കാണുന്ന നേരെ നിന്റെ ഫ്രണ്ടിരുന്നേ
എവിടാ
ഇവിടെ കാണൂല.
നീ? എവിടെ? ഇതാ ആ പച്ചണ്ട പൊട്ട. ആടെ പച്ചണ്ട നീ പൊട്ട.
ചോന്ന പച്ച.
ഇങ്ങനെ ചോക്ക്.
കിറ്റോ
അജി കുലിക്കട്ടെ.
കുലുക്കല കുലുക്കല്ലേ, പഴയ നാടൻ പോയി തന്നെ ഉണ്ടോ?
എന്തൊന്നും നോക്കിയാ അത് നിന്ന് പോളി സാധനം.
കഴിഞ്ഞോ? കൈ ഓടിക്കൽ കഴിഞ്ഞാ?
ആ
നമ്മുടെ കയ്യത്തും ദൂരത്തുള്ളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ കുലുക്കിയിട്ട് അടിയിൽ നിന്ന് തുണി വെച്ച് എടുക്കാൻ പോണ്ടാ. അത് കുലുക്കല്ലേട്ടാ. എന്നാ വാ, എന്നാലും കുഴപ്പമില്ല. കഴിഞ്ഞാ?
എന്തൊക്കെയോ കിട്ടി. ഒരു മിനിറ്റ് ട്ടാ.
ഷാ കുലിക്കഴിഞ്ഞ
കുലുക്കാൻ വേണ്ടി സുധീരണ്ടാ, അവനെ കൊണ്ട് കുലുക്കി. അവന്റെ അത്രയും കുലുക്കിയുള്ള എക്സ്പീരിയൻസ് വേറെ ആർക്കും ഉണ്ടാവില്ല ഇപ്പൊ.
ഇങ്ങോട്ടാ.
ആ ഭാഗ്യം. തല വീണോ? മതി മതി, നിൽക്കട്ടെ. അങ്ങനെ ആ
ഒരു കേരട്ടിതാ നിങ്ങാടി
ഏ ഒരെണ്ണോടി ആഞ്ഞു വിളിക്കേ. എടാ അങ്ങനെ മറുപടിടാ.
ഏതുണ്ടാ?
ഈ കൊമ്പ്, ഈ കൊമ്പ് ഒന്ന് മര്യാദ കുലുക്കാൻ. ആര് കുലുക്കണേ?
ഏ
ഏത് കുലുക്കാരെ തന്നെ കുലുക്കണേ?
എന്താ
എന്തൊട്ട് കാണിക്കണേ? ഇങ്ങനെ കുലുക്കണേ?
മറ്റേ കുലുക്കടാ.
അപ്പുറം വീണ്
നമ്മള് തുണി വെച്ച് പിടിച്ചിട്ട് കുറച്ച് കിട്ടിയുള്ളൂ കേട്ടാ.
പോന്നിട്ടുണ്ട്.
കളയല്ലേ കളയല്ലേ, കുലുക്കല.
ആ കുളിക്കാം.
അപ്പൊ സുധീറിന്റെ കുലുക്ക് പോരാത്ത നമ്മ അടുത്ത കുലുക്ക് ഇതാക്കിയിട്ടുണ്ട്. അവിടെ അവിടെ 1 2.
ആ നന്നായിട്ട് കുലുക്കളാരെ പിന്നെ വരുന്നുണ്ട്.
അവിടെ ഇപ്പുറത്ത് കുറച്ചിങ്ങനെ നീക്കി നോക്ക്, കിഴക്കോട്ട് നീക്കി നോക്ക്.
ഷിനാസിന്റെ കുലുക്ക് പോരട്ടോ.
ഇതിലുമ്പോ സുധീർ. ആ 2 4. പക്ഷെ പച്ച വേണ്ട.
പച്ചണ്ടാ.
ആ മോനെ
എടാ എടാ കുളിക്കാൻ പറ്റിയ ആളുണ്ടോ ഇവിടെ?
ഓക്കെ അല്ലേ?
എടാ കുളിക്കാൻ പറ്റിയ ആളുണ്ട് കേട്ടാ.
എടാ അവിടെ അവിടെ അല്ല, ഏ ഇങ്ങോട്ട്.
നോക്കിയൊക്കെ പാത്രമായിട്ട് നോക്കിയാ ഒരു രൂപ കാര്യമില്ല. നോക്കിയാ ഒരു രൂപ കാര്യമില്ലാണ്ട് പാത്രമായിട്ട് നോക്കിയേ.
സാധനം പറക്കി ഞാൻ
ആ
ആ അതന്നെ.
ഫുള്ളിക്ക്
ആ അവിടെ വീണു കഴുത്തിൽ ഉറുമ്പ്.
ഒരെണ്ണം കൂടി വരുന്നുണ്ട്.
ഇനി
കുളിക്കാൻ വേണ്ടി പറക്കാനാളുണ്ട്.
ഒരു മിനിറ്റ്.
ഇതും വിട്. ആ കൊമ്പ് കൊമ്പുണ്ട് കൊറേ.
ഇനി അവിടെ അല്ല, ഇനി അവിടെ അല്ല, ഇനി ഇവിടെ വാ.
പച്ച കളഞ്ഞിട്ടെടുക്ക്.
ഷിനാസിന്റെ കുലുക്കലും മോനെ ഒന്നൊന്നര കുലുക്കണ്ടാ. ഉള്ള ചള്ള് ഫുള്ള് വേണ്ടുണ്ട്.
കൊറേ അല്ലേ കിട്ടിയിട്ടുണ്ട്.
നോക്കിയേ, തോക്കടാ എന്തോരം പച്ചനങ്ങൾ നോക്കി. ആരും പറഞ്ഞു ഷിനാസിനെ കുലുക്കറിയില്ലാന്ന്.
പൊന്നു മോനെ, ഇളങ്കായകളെല്ലാം കുലുക്കി കുലുക്കി
അച്ഛനെ വിളിക്കുന്നത്.
കുലിക്കുള്ള കിട്ടി മോനെ, കാല് പൊട്ടി.
നോനെ ബ്ലഡ് ഗൈസ് ഗൈസ്.
ഏത് കേസുണ്ടാ?
അതാണ് കാൽമുക്കുത്തിയാ നിങ്ങളുടെ കാലിന്റെ ഊര്.
കാര്യമില്ല.
എടാ ഇതാ അവന്റെ കയ്യിലാർന്ന് അവൻ തന്നെ കുത്തിയാണ് കാൽമ.
ഗൈസ്, ഒരു കാര്യത്തിനും കൂടെ ഇല്ലാതെ
<laughs>
റസല രാവിലെ UK വന്നിട്ട് ഞാൻ വന്നിനെ വന്നേക്കണ് നമുക്ക്.
ഞാൻ അവന്റെ സംഭവിക്കണ കുലുക്കി കഴിഞ്ഞത് എന്റെ കുലിക്ക
ആ കേട്ടാ എടാ കേട്ടാ,
മനസ്സിലായി.
എടാ നീ പറക്കടാ.
കുലുക്കാൻ പറ്റോ അതുമില്ല, പറക്കാൻ പറ്റോ അതുമില്ല, എല്ലാം ഒരു നോക്കേ.
ആ വീഡിയോ ആദ്യം നീ ആ വീഡിയോ റെക്കോർഡിംഗ് സ്വിച്ച്
ആ
നമ്മള് ഇന്ന് വിളവെടുത്ത നല്ല നാടൻ ഞാവൽപ്പഴം. ഓടുക, ഒരു വലുത് നോക്കിയടാ. എടാ എടുക്കട്ടെ,
മോനെ സീൻ അതെ അതെനിക്ക്
ഇതാ വലുത് നോക്കിയേ. ഇപ്പൊ എങ്ങനെ എടുക്കും?
ഇങ്ങോട്ട് അങ്ങോട്ട്
കാണിച്ചുതരാം.
ഞാൻ പടത്തിന് കാട്ടി.
ഓ അത് ചാമ്പി ഇടു ഉള്ളി.
മോനെ സീന്.
അപ്പൊ നമ്മളിന്ന് പൊട്ടിച്ച് ഞാവൽപ്പഴമാണ് ഈ കാണുന്നത്. ഏകദേശം 2-2.5 കിലോത്തി മേലെ എന്തായാലും ഉണ്ട്. നമ്മളിവിടെ ഞാവൽപ്പഴം ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പും കൂട്ടി കഴിക്കാറ്, അല്ലെങ്കിൽ വൈനുണ്ടാക്കി കുടിക്കുകയും ചെയ്യാറ്. അപ്പൊ നിങ്ങളിത് എങ്ങനെ കഴിക്കാന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ എന്തായാലും ഈ ഉള്ള ഞാവൽപ്പഴം ഞങ്ങൾ എല്ലാവരും കൂടി ഡിവൈഡ് ചെയ്തെടുക്കട്ടെ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട, മടിക്കണ്ട. ബൈ.